നമസ്കാരം. ഇത്രയേറെ യുവതികൾ ആരോപണങ്ങളുമായി രംഗത്ത് വന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി എം എൽ എ പദവിയിൽ തുടരാൻ അർഹതയില്ല എന്ന് മുൻ കേന്ദ്ര സഹമന്ത്രിയും ബി ജെ പി നേതാവുമായ വി മുരളീധരൻ. പാർട്ടിയുടെ പ്രാഥമികാംഗമായി പോലും തുടരാൻ പറ്റില്ല എന്ന് കോൺഗ്രസ് തീരുമാനിച്ചയാളെയാണ് പാലക്കാട്ടുകാർ ഇനി ചുമക്കേണ്ടത്. പാലക്കാട് അടുത്ത കാലത്തൊന്നും തന്നെ രാഹുലിന് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ജനം ചൂലെടുക്കുമെന്നും വി മുരളീധരൻ പറഞ്ഞു. പൊതുസമൂഹവും മാധ്യമപ്രവർത്തകരും കോൺഗ്രസുകാരും ഉൾപ്പെടെയുള്ളവരാണ് രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിയിട്ടുള്ളത്. വീട്ടിൽ കയറ്റാൻ പറ്റാത്ത തരത്തിലുള്ള ആളാണെന്ന് വരെയാണ് ആരോപണം. ഇത്രയധികം പരാതികൾ ഉയർന്നിട്ടും രാഹുലിനെതിരായ നടപടി കോൺഗ്രസിന്റെ ഒത്തുകളിയായാണ് കാണുന്നത്. ജനങ്ങളെ കബളിപ്പിച്ച് കണ്ണിൽ പൊടിയിടുന്ന സമീപനമാണ് അവർ സ്വീകരിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ആരെ പുറത്താക്കുന്നു എന്നതും പാർട്ടിയിൽ ആര് വേണമെന്നതും അവരുടെ പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നമാണ്. ഇവിടുത്തെ പ്രശ്നം ജനങ്ങളുടേതാണ്. ജനപ്രതിനിധിയായ ഒരാൾ പൊതുസമൂഹത്തിൽ ഇടപെടുമ്പോൾ പാലിക്കേണ്ട മര്യാദയും സ്വഭാവ രീതിയും സമ്മതിച്ചുകൊണ്ടാണ് ആക്ഷേപം ഉയർന്നിട്ടുള്ളത് എന്നും മുരളീധരൻ കുറ്റപ്പെടുത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് പരാതിക്കാരോട് ഹൃദയവേദന ഏതുമില്ല. പീഡനവീരനെ കുറിച്ച് മാത്രമാണ് പ്രതിപക്ഷ നേതാവിന്റെ ഹൃദയവേദന. അതാണ് കോൺഗ്രസിന്റെ സംസ്കാരം. രാഹുൽ പാർട്ടിയുടെ ഭാഗമല്ലാത്ത സാഹചര്യത്തിൽ പാലക്കാട്ടെ ജനങ്ങൾക്ക് ജനപ്രതിനിധിയല്ലാത്ത അവസ്ഥയുണ്ടാകും. പാലക്കാട്ടുകാർക്ക് ജനപ്രതിനിധി വേണ്ട എന്നാണോ കോൺഗ്രസുകാരുടെ ആഗ്രഹം? അവർ പാലക്കാട്ടുകാരോട് കാണിച്ചത് വലിയ വഞ്ചനയാണ് എന്നും വി മുരളീധരൻ പറഞ്ഞു. രാഹുൽ മാനസിക പ്രശ്നമുള്ള ആളാണ് എന്ന് തോന്നുന്നു. അല്ല എങ്കിൽ ഇത്രയധികം സ്ത്രീകളുടെ പരാതികൾ വരുമോ എന്നും മുരളീധരൻ ചോദിച്ചു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ചർച്ച ചെയ്യാതെ കെ പി സി സി ഇന്നത്തെ നേതൃയോഗം അവസാനിപ്പിക്കുകയായിരുന്നു. ഓൺലൈനായി ചേർന്ന യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് ആദ്യം തന്നെ നിർദ്ദേശം നൽകി. സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്പരം പോരടിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും നേതൃയോഗത്തിൽ നിർദ്ദേശം നൽകി. കെ പി സി സി ഭാരവാഹികൾക്കും ഡി സി സി പ്രസിഡന്റുമാർക്കുമാണ് പാർട്ടി യോഗത്തിൽ നിർദ്ദേശം നൽകിയത്. രാഹുലിന്റെ സസ്പെൻഷനോടുകൂടി വിവാദം അവസാനിച്ചുവെന്നും അത് അടഞ്ഞ അധ്യായമാണ് എന്നും മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പ്രതികരിച്ചു. യോഗത്തിൽ പാർട്ടി എടുത്ത നടപടി നേതാക്കൾ ശരിവെച്ചു. രാഹുലിന്റെ രാജിയും സസ്പെൻഷനുമായും ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചർച്ചകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ നിർദ്ദേശം. രാഹുലിനെതിരെ പാർട്ടി ശക്തമായ നടപടിയെടുത്തുവെന്നും സി പി എമ്മിനോ ബി ജെ പിക്കോ ഇത് സാധിക്കില്ല എന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ പ്രതിരോധം. എന്നാൽ തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നേതൃത്വത്തെ അറിയിച്ചു. വിവാദം അവസാനിപ്പിക്കാൻ നേതൃത്വം ശ്രമം നടത്തുമ്പോൾ കോൺഗ്രസ് അനുകൂല സൈബർ ഹാൻഡിലുകൾ തമ്മിലെ തർക്കം അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. വിമർശനം ഉന്നയിച്ചതിന്റെ പേരിൽ തനിക്ക് നേരെയുണ്ടായ സൈബർ ആക്രമണത്തിന് മറുപടിയുമായി കോൺഗ്രസ് ഡിജിറ്റൽ മീഡിയ സെൽ അംഗം താര ടോജോ അലക്സും രംഗത്ത് വന്നു. പുറത്താക്കപ്പെട്ടവന്റെ ഫാൻസ് അസോസിയേഷനും വെട്ടുകിളികളും നടത്തുന്ന ആക്രമണത്തിൽ ഭയക്കില്ല എന്ന് പ്രതികരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലെ തർക്കം ഒഴിവാക്കണമെന്ന് കോൺഗ്രസിൽ ആവശ്യമുയർന്നു. ഇക്കാര്യം കെ പി സി സി ഭാരവാഹികൾക്കും ഡി സി സി പ്രസിഡന്റുമാർക്കുമാണ് പാർട്ടി യോഗത്തിൽ നിർദ്ദേശം നൽകിയത്. ഓൺലൈനായി ചേർന്ന യോഗത്തിലായിരുന്നു ഈ നിർദ്ദേശങ്ങൾ ഉന്നയിച്ചത്. യോഗത്തിൽ പാർട്ടി എടുത്ത നടപടി നേതാക്കൾ ശരിവെച്ചു. രാഹുലിന്റെ രാജിയും സസ്പെൻഷനുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസിൽ നിന്നുമുള്ള നേതാക്കൾക്കും രാജിയുമായി ബന്ധപ്പെട്ട് വിഭിന്ന അഭിപ്രായങ്ങളാണ് ഇപ്പോഴുമുള്ളത്. ഈ സാഹചര്യത്തിലാണ് ചർച്ചകൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശം ഉയർന്നത്. യുവതികളുടെ ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് Rahul Mamkootathil M L A Youth Congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞത്. അതിനിടെ Rahul Mamkootathil M L A മണ്ഡലത്തിൽ വന്നാൽ സംരക്ഷണം നൽകുമോ എന്ന ചോദ്യത്തോട് പ്രതികരണവുമായി D C C president A തങ്കപ്പനും രംഗത്ത് വന്നു. ഇപ്പോൾ രാഹുൽ കോൺഗ്രസിന്റെ ഭാഗമല്ലല്ലോ, തൽക്കാലം അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല എന്നായിരുന്നു ഡി സി സി പ്രസിഡന്റിന്റെ മറുപടി. രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ സംരക്ഷിക്കുന്ന കാര്യം കെ പി സി സി തീരുമാനിക്കും. നിലവിൽ സംരക്ഷണം കൊടുക്കാൻ രാഹുൽ കോൺഗ്രസുകാരനല്ലല്ലോ. രാഹുൽ എന്ന് മണ്ഡലത്തിൽ വരുമെന്ന കാര്യവും കെ പി സി സി തന്നെ തീരുമാനിക്കുമെന്നും എ തങ്കപ്പൻ പറഞ്ഞു. അതേസമയം രാഹുൽ മണ്ഡലത്തിൽ കാലുകുത്തിയാൽ പാലക്കാട്ടെ പെണ്ണുങ്ങൾ വെറുതെ ഇരിക്കില്ല എന്നും കെട്ടുചൂലെടുത്തുകൊണ്ടായിരിക്കും പ്രതിരോധിക്കുന്നത് എന്നും ബി ജെ പി നേതാക്കൾ പ്രതികരിച്ചു.